Welcome to Learn PSC with me. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അറ്റോർണി ജനറൽ ഓഫ് ഇന്ത്യയെ പറ്റിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ നിയമ ഉദ്യോഗസ്ഥനാണ് അറ്റോർണി ജനറൽ. പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിൽ പങ്കെടുക്കാനും അഭിപ്രായം രേഖപ്പെടുത്താനും സാധിക്കുന്ന പാർലമെന്റ് അംഗമല്ലാത്ത ഒരേയൊരു വ്യക്തിയാണ് അറ്റോർണി ജനറൽ. അറ്റോർണി ജനറലിന് പാർലമെന്റിൽ വോട്ടവകാശം ഇല്ല. അറ്റോർണി ജനറലിനെ പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 76. അറ്റോർണി ജനറലിനെ നിയമിക്കുന്നത് പുറത്താക്കുന്നതും രാഷ്ട്രപതിയാണ്. സഭകളെ സംബന്ധിച്ച് മന്ത്രിമാരുടെയും അറ്റോർണി ജനറലിന്റെയും അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് 88. ഇന്ത്യയുടെ ആദ്യത്തെ അറ്റോർണി ജനറലാണ് MC Setalvad. ഇന്ത്യയുടെ നിലവിലെ അറ്റോർണി ജനറലാണ് R Venkata Ramani. ഏറ്റവും കൂടുതൽ കാലം അറ്റോർണി ജനറൽ പദവിയിലിരുന്ന വ്യക്തിയാണ് MC Setalvad. ആദ്യത്തെ അറ്റോർണി ജനറൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ കാലവും ആ പദവിയിലിരുന്നത്. 2 തവണ അറ്റോർണി ജനറലായ വ്യക്തിയാണ് സോളി സറാബ്ജി.